ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ തന്നെ നല്ല മഴയൊക്കെയല്ലേ. ഞാൻ നിൻ്റെ അമ്മോൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇന്നലെ ഇങ്ങോട്ട് വന്നതായിരുന്നു. പിന്നെ നല്ല മഴയാണ്. ഞങ്ങൾ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. തോട്ടിൽ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകാനുണ്ട്. ചായ ഒക്കെ കുടിച്ചോ? ഞങ്ങൾ ചായ ഉണ്ടാക്കട്ടെ. എന്നാൽ ഇത് അരിയും തേങ്ങയും ചോറും കൂടി കൂട്ടി വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഓട്ടട എന്നാണ് ഇതിനിവിടെ പറയൽ. നിങ്ങൾക്ക് എന്താ പറയൽ ഇതിന്? കുറേ ആയിട്ടാ കഴിച്ചിട്ട്. ഇവിടെ വരുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ കഴിക്കൽ നല്ല ടേസ്റ്റാണിത്. വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചു തരട്ടെ എല്ലാവരെയും. മഴ ആയതുകൊണ്ട് പോകാൻ പറ്റുമോയെന്ന് അറിയൂല, എന്നാലും ശ്രമിക്കുക. ഞങ്ങൾ ചായ ഒക്കെ കുടിക്കട്ടെ കേട്ടോ, പോകാൻ നോക്കട്ടെ. ഉണ്ടോ? ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം. നല്ല ഭംഗിയാണ്. ഇതിലും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ മഴ ആയതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. ഇതന്നെ ഞങ്ങളിവിടെ സൈഡിൽ നിന്നെടുത്തതാണ്. ഒരുപാട് വെള്ളം വരുമ്പോൾ നമുക്ക് പേടിയാണല്ലോ. ആദ്യമൊക്കെ ഇങ്ങോട്ടൊക്കെ ഞങ്ങളിങ്ങനെ വരുമായിരുന്നു. ഇപ്പം കുറേ ആയി ഇവിടേക്കൊക്കെ വന്നിട്ട്. ഇപ്പം ഒന്ന് കാണാലോ എന്ന് കരുതി വന്നാ. അതിൻ്റെ അടുത്തുള്ളൊരു വീടാട്ടോ. അപ്പം ഇതിലിങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകും, തിരിച്ചു പോകുമ്പോൾ ഈ ചെടി കണ്ടിട്ടൊരു വീഡിയോ എടുത്താൽ നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ. ഈ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട് കേട്ടോ ഒരു തോട്. അവിടെ അത്ര വെള്ളമൊന്നുമില്ല ഇപ്പോൾ. ഇനി വലിയ മഴയൊക്കെ ആകുമ്പോൾ നല്ല വെള്ളമൊക്കെ ഉണ്ടാവും. ഇപ്പം കുറവാണ്. അതിൻ്റെ താഴെ ഒരു കുഴി ഉണ്ടായിരുന്നു. അതിലൊക്കെ ഞങ്ങൾ ആദ്യം കുളിക്കാനൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പം ഒന്നും ആരും പോകലില്ല കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും പേടിയാണ് അങ്ങനെ പോകാൻ. ഞങ്ങളൊക്കെ ചെറുതിൽ എല്ലാവരും ഇങ്ങനെ വെള്ളത്തിലൊക്കെ ചാടാൻ പോയിരുന്നു. ഇതാ ഞാൻ പറഞ്ഞ തോട്. ഇതിൻ്റെ താഴെ ഒരു വലിയൊരു കുഴിയുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ കാണുന്നില്ല, അങ്ങോട്ട് പോയിട്ട് നോക്കണം. വെള്ളം മഴയൊക്കെ ആയതുകൊണ്ട് പോകാൻ പറ്റില്ല. ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നോക്കുക. ആ വീട്ടിലെത്തി. ഇനി ഞങ്ങൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അമ്മായി കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. പിന്നെ മലയിലുണ്ട് ഒരു വെള്ളച്ചാട്ടം. അതിൻ്റെ അടുത്തേക്കൊന്നും ഇപ്പം പോകണില്ല, എന്നാലും ദൂരെ നോക്കിയിട്ട് കാണാം. അവിടെയൊക്കെ റിസോർട്ടൊക്കെ വരുന്നുണ്ട്. റിസോർട്ടിൻ്റെ പണിയൊക്കെ തുടങ്ങിക്കേ. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോകാൻ നോക്കട്ടെ, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇതാണ് സ്ഥലം. ഞങ്ങൾ അതിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല, നല്ല മഴ. അപ്പോൾ ദൂരെ നിർത്തതാണ്ട് മഴ ആയതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റൂല. നല്ല ഭംഗിയുള്ള സ്ഥലം. അവിടെയൊക്കെ പോയിക്ക്, അവിടെ അടുത്തൊക്കെ പോയിക്ക്. ഞാൻ ഇപ്പം ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല. കണ്ടില്ലേ, കോടമഞ്ഞൊക്കെ മൂടിയിട്ട് നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരിച്ച് പോകാൻ നോക്കട്ടെ. രാത്രി ഇവിടെ മന്തി വാങ്ങിച്ചാട്ടോ കടയിൽ നിന്ന്. നല്ല മന്തിയായിരുന്നു, അടിപൊളി മന്തിയായിരുന്നു, ചിക്കൻ മന്തി. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് തൊട്ടേക്കണേ, എന്നാലേ എൻ്റെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ, വീണ്ടും കാണാൻ പറ്റൂ. ശരി എന്നാൽ, ഓക്കെ, ബൈ ബൈ.